നമസ്കാരം. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന വയോധികയെ സ്വർണ്ണാഭരണങ്ങൾക്കായി ക്രൂരമായി കൊലപ്പെടുത്തി മൃതദേഹം വാടക വീടിന്റെ തട്ടിൻപുറത്തൊളിപ്പിച്ച കേസിൽ അമ്മയ്ക്കും മകനും മകന്റെ സുഹൃത്തിനും വധശിക്ഷ. അമ്മയ്ക്കും മകനും തൂക്കുകയർ വിധിക്കുന്നത് സംസ്ഥാനത്ത് ആദ്യമാണ്. വിചാരണ കോടതി ഒരു സ്ത്രീക്ക് വധശിക്ഷ വിധിക്കുന്നത് 1.5 പതിറ്റാണ്ടിന് ശേഷവും. 2022 ജനുവരി 14-ന് രാവിലെ 9-ന് വിഴിഞ്ഞം മുല്ലൂർത്തോട്ടം ആലുമൂട് വീട്ടിൽ ശാന്തകുമാരിയെ കൊലപ്പെടുത്തിയ കേസിലാണ് വിഴിഞ്ഞം ടൗൺഷിപ്പ് കോളനി ഹൗസ് നമ്പർ 44-ൽ റഫീഖ, പാലക്കാട് പട്ടാമ്പി വിളയൂർ വള്ളികുന്നത്ത് വീട്ടിൽ അൽ അമീൻ, റഫീഖയുടെ മകൻ ഷെഫീഖ് എന്നിവരെ നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി AM Basheer ശിക്ഷിച്ചത്. ശാന്തകുമാരിയുടെ അയൽ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചവരായിരുന്നു പ്രതികൾ. സ്വർണം കൈക്കലാക്കാൻ വേണ്ടിയുള്ള കൊലപാതകത്തിൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, കവർച്ച എന്നിവ കോടതി കണ്ടെത്തി. പ്രതികളുടെ ക്രൂരതയ്ക്ക് വധശിക്ഷയിൽ കുറഞ്ഞൊന്നും അർഹിക്കുന്നില്ലെന്ന് ജഡ്ജി വിധിന്യായത്തിൽ പറഞ്ഞു. പ്രതികൾ കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച കോടതി കണ്ടെത്തിയിരുന്നു. ഭർത്താവ് നാഗപ്പൻ മരിച്ചതിനെ തുടർന്ന് ഒറ്റയ്ക്കായിരുന്നു ശാന്തകുമാരിയുടെ താമസം. രണ്ടു മക്കൾ ജോലിക്കായി മറ്റിടങ്ങളിലായിരുന്നു. വാടക വീട് ഒഴിയുന്ന ദിവസം 3 പ്രതികളും ശാന്തകുമാരിയെ വാടക വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. റഫീഖ ചുറ്റിക ഉപയോഗിച്ച് ആദ്യം ശാന്തകുമാരിയുടെ തലക്കടിച്ചു. അല്ലമീൻ ചുറ്റിക കൊണ്ട് നെറ്റിയിലും തലയുടെ പിൻഭാഗത്തും വീണ്ടും അടിച്ച് തലയോട്ടി തകർത്തു. തുടർന്ന് അല്ലമീനും ഷെഫീഖും ചേർന്ന് കൈലി ഉപയോഗിച്ച് ശാന്തകുമാരിയുടെ കഴുത്തിൽ കുരുക്കിട്ട് കൊലപ്പെടുത്തി. മൃതദേഹത്തിൽ നിന്ന് 5.5 പവൻ സ്വർണ്ണാഭരണം കവർന്നു. കുഴിച്ചിടാൻ കഴിയാത്ത സാഹചര്യമായതിനാൽ വാടക വീടിന്റെ തട്ടിൻപുറത്ത് മൃതദേഹം ഒളിപ്പിച്ച ശേഷം മൂവരും കടന്നുവെന്നായിരുന്നു കേസ്. 3 പേർക്ക് വധശിക്ഷ ലഭിച്ച shanthakumari കൊലപാതക കേസിൽ പ്രോസിക്യൂഷൻ വിസ്തരിച്ചത് 34 സാക്ഷികളെയാണ്. 61 രേഖകളും 34 വസ്തുവകകളും കോടതിയിൽ ഹാജരാക്കി. അമ്മയും മകനും ഉൾപ്പെടെ ചേർന്ന് നടത്തിയ കൊലപാതകം ക്രൂരമെന്ന് കോടതി കണ്ടെത്തി. ജയിലിൽ വധശിക്ഷ കാത്തുകഴിയുന്ന ഒരേയൊരു വനിതയാണ് റഫീഖ. ശാന്തകുമാരിയെ കൊലപ്പെടുത്തുന്നതിന് ഒരു വർഷം മുൻപ് 2021 ജനുവരി 14-ന് കോവളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ മൂവരും പ്രതികളാണ്. ഈ കേസിലെ വിചാരണ തിരുവനന്തപുരം പോക്സോ കോടതിയിൽ ഉടൻ തുടങ്ങും. അന്നും അയൽവാസിയായ പെൺകുട്ടിയാണ് ഇവരുടെ ക്രൂരതയ്ക്ക് ഇരയായത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മൂന്നാം പ്രതി ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നു. കുട്ടി ഗർഭിണിയായതോടെ പുറത്തറിയാതിരിക്കാൻ അവളെ ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പെൺകുട്ടിയെ എടുത്തു വളർത്തിയിരുന്ന മാതാപിതാക്കൾ ഉൾപ്പെടെ സംശയത്തിന്റെ നിഴലിലെത്തി. എന്നാൽ ആർക്കും സംശയം തോന്നാത്ത തരത്തിൽ പ്രതികൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വിഴിഞ്ഞത്തേക്ക് മാറുകയായിരുന്നു. വിഴിഞ്ഞത്തെത്തി വാടക വീട്ടിൽ താമസമാക്കിയ ശേഷവും അയൽവാസികൾക്കൊന്നും സംശയത്തിന് ഇട നൽകുന്ന യാതൊരു പെരുമാറ്റവും പ്രതികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. എന്നാൽ യാതൊരു ഭാവഭേദവുമില്ലാതെ അടുത്ത കൊടും ക്രൂരതയ്ക്ക് പദ്ധതിയിടുകയായിരുന്നു പ്രതികൾ. വാടക വീട് ഒഴിയുന്ന ദിവസം അയൽവാസിയായ ശാന്തകുമാരിയെ കൊലപ്പെടുത്തി സ്വർണം കവർന്ന് കടന്നുകളയാനുള്ള പദ്ധതിയാണ് ഇവർ ആസൂത്രണം ചെയ്തത്. രാവിലെ 10:30-യോടെയാണ് ശാന്തകുമാരിയെ പ്രതികൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. സംസാരിച്ചു നിൽക്കെ ഷെഫീഖും അല്ലമീനും പിന്നിലൂടെ എത്തി ഷാൾ ഉപയോഗിച്ച് ശാന്തകുമാരിയുടെ കഴുത്തിൽ മുറുക്കി. ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ shanthakumari ഉടുത്തിരുന്ന സാരിയുടെ തുമ്പ് അവരുടെ വായിൽ തിരുകി. ഈ സമയം റഫീഖ ബീവി ശാന്തകുമാരിയുടെ തലയിലും നെറുകിലും ചുറ്റിക കൊണ്ട് ശക്തിയായി അടിച്ചു.
തുടർന്ന് shanthakumari യുടെ സ്വർണമാലയും 2 വളകളും കമ്മലും മോതിരവും അടക്കം 7.5 പവൻ കവർന്നെടുത്ത ശേഷം ശരീരമാകെ സാരി ചുറ്റിവലിച്ച് തട്ടിന് മുകളിലെത്തിക്കുകയായിരുന്നു. തുടർന്ന് വീട് പൂട്ടി താക്കോൽ വാതിലിൽ തന്നെ വെച്ച് ഓട്ടോയിൽ വിഴിഞ്ഞത്തെത്തി. ആഭരണങ്ങളിൽ ചിലത് വിറ്റ ശേഷം ഇവർ രക്ഷപ്പെടുകയായിരുന്നു. കവർന്ന സ്വർണവുമായി നാടുവിടുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. എന്നാൽ വൈകിട്ട് വീട്ടുടമയുടെ മകൻ എത്തിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. വീട് തുറന്നു നോക്കിയ ഇയാൾ തട്ടിന് മുകളിൽ നിന്ന് രക്തം വാർന്നു വീഴുന്നതും 2 കാലുകളും കണ്ടു. ഇതോടെ നാട്ടുകാരെയും വിഴിഞ്ഞം പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. പ്രതികളിൽ ഒരാളുടെ മൊബൈൽ നമ്പർ ശേഖരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇവർ കോഴിക്കോട്ടേക്കുള്ള ബസ്സിൽ സഞ്ചരിക്കുന്നത് മനസ്സിലാക്കി പിന്തുടർന്ന് കഴക്കൂട്ടത്ത് വെച്ച് പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിനിടെയാണ് ഒരു വർഷം മുൻപ് കോവളത്ത് പെൺകുട്ടിയെ കൊന്ന സംഭവവും പുറത്തറിഞ്ഞത്. ഒരുത്തൻ കാരണം കോവളത്ത് നിന്ന് പോകേണ്ടി വന്നു, ഇപ്പോൾ മറ്റൊരുത്തൻ കാരണം വിഴിഞ്ഞത്ത് നിന്നും എന്ന റഫീഖ ബീവിയുടെ വാക്കുകളാണ് പ്രതികളെ കുടുക്കിയത്.